ഹലോ ഫ്രണ്ട്സ്, let's ടോക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാനായിട്ട് പോകുന്നത് നല്ലൊരു സൈറ്റിനെ കുറിച്ചിട്ടാണ്. നിങ്ങൾക്ക് ഒരു എന്താ പറയുക, ഇപ്പോൾ കറണ്ടായിട്ട് നിങ്ങൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ മേഖലയിൽ നിന്നൊക്കെ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ജോലിയാണ് ഈ ഒരു സൈറ്റ് പ്രൊവൈഡ് ചെയ്യുന്നത്. വെബ്സൈറ്റിൻ്റെ പേര് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്തേക്കാം, അത് നിങ്ങൾ അതുപോലെ തന്നെ ഗൂഗിൾ ചെയ്താൽ മതി. അപ്പോൾ ഇങ്ങനത്തെ ഒരു പേജ് ആയിരിക്കും വരുന്നത്. ആക്ച്വലി ഈ ഒരു ജോബ് എന്ന് പറയുന്നത് ഇതിൻ്റെ അകത്ത് ഒത്തിരി ചലഞ്ചസ് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും. അതായത് ഓരോ ക്വസ്റ്റ്യൻസ് ആണ് ഉദ്ദേശിക്കുന്നത്, റെലവൻ്റ് ആയിട്ടുള്ള ഇപ്പം നടക്കുന്ന കുറേ സബ്ജക്ട്സിനെയൊക്കെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും. അപ്പം നമ്മുടെ നമുക്ക് ഒപ്പീനിയൻസ്, നമ്മുടെ നമുക്ക് തോന്നുന്ന ഒപ്പീനിയൻസ് എന്താണോ അത് നമുക്ക് ഷെയർ ചെയ്യാവുന്നതാണ്. ജസ്റ്റ് ഇതുപോലെ ഒരു പാരഗ്രാഫായിട്ട് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ബെസ്റ്റ് ആയിട്ടുള്ള ഒപ്പീനിയൻസ് അവരൊരു പത്തെണ്ണം സെലക്ട് ചെയ്തിട്ട് ഓരോ ചലഞ്ചസിനും എത്ര രൂപയാണെന്നുള്ളത് നിങ്ങൾക്ക് അപ്പിയർ ചെയ്യുമ്പോൾ തന്നെ കാണാനായിട്ട് സാധിക്കും. ആ ഒരു എമൗണ്ട് അവർ സെലക്ട് ചെയ്യുന്ന ആൾക്കാർക്ക്, ഒപ്പീനിയൻസ് ബെസ്റ്റായിട്ട് നമ്മൾ കൊടുക്കുന്ന ആൾക്കാർ സെലക്ട് ചെയ്തിട്ട് അവർക്കത് ഡിവൈഡ് ചെയ്തിട്ട് ആ ഒരു എമൗണ്ട് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം നമുക്ക് ഈ ഒരു എമൗണ്ട് കിട്ടിയോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് മെയിൽ ചെയ്യുന്നതായിരിക്കും. നമ്മുടെ ഒപ്പീനിയൻ സെലക്ട് ആയോ ഇല്ലയോ എന്നുള്ളത് മെയിൽ അയക്കുന്നതായിരിക്കും. അങ്ങനെയാണ് ഇതിൻ്റെ ആക്ച്വലി വർക്കിംഗ് വരുന്നത്. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു വെബ്സൈറ്റ് ആണ് കേട്ടോ. ഇതിന് ഇപ്പോൾ റീസെൻ്റ് ആയിട്ടുള്ള ചലഞ്ചസ് കാണാനായിട്ട് ഇവിടെ കറണ്ട് ചലഞ്ചസ് എന്നുള്ള ഭാഗത്ത് ജസ്റ്റ് ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ധാരണ കിട്ടും. ഇതുപോലെയാണ് നമുക്ക് എന്താ വരുന്നത് ക്വസ്റ്റ്യൻസ് വരുന്നത്. Propose a user friendly system for sustainable diaper disposal എന്നുള്ളൊരു ക്വസ്റ്റ്യൻ. അപ്പോൾ നമുക്ക് തോന്നുന്ന ഒപ്പീനിയൻ ഉണ്ടല്ലോ, അതായത് ബെസ്റ്റായിട്ട് എങ്ങനെ നമുക്ക് യൂസർ ഫ്രണ്ട്ലി ആയിട്ട് ഡിസ്പോസ് ചെയ്യാം. അപ്പോൾ നമുക്ക് നമ്മുടെ ഒപ്പീനിയൻ നമ്മൾ ജസ്റ്റ് ഷെയർ ചെയ്ത് കൊടുക്കാം. അതുപോലെ അങ്ങനത്തെ കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിരിക്കും, കുറച്ച് റെലവൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സിനെ ബേസ് ചെയ്തിട്ടുള്ള ആശയങ്ങൾ നമുക്ക് എന്താ പറയുക ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഫസ്റ്റത്തേന് കൊടുത്തിരിക്കുന്നത് ഏകദേശം ഒരു ആയിരത്തി അറുന്നൂറ് ഡോളേഴ്സ് ആണ്. അപ്പോൾ സെലക്ട് ചെയ്യുന്ന ഇപ്പോൾ പത്ത് പേരാണോ അഞ്ച് പേരാണോ ആ ക്വസ്റ്റ്യൻ പോസ്റ്റ് ചെയ്ത ആളായിരിക്കും സെലക്ട് ചെയ്യുന്നത്. ഒരാൾക്ക് എന്തായാലും ആ ഒരു എമൗണ്ട് കൊടുക്കത്തില്ല. അപ്പോൾ ഒരു പത്ത് പേർക്കാണെങ്കിൽ ആ ഒരു എമൗണ്ട് അവർ വിഭജിച്ച് കൊടുക്കും ഈക്വലി. അപ്പോൾ ആ ഒരു എമൗണ്ട് നമുക്ക് കിട്ടും. അങ്ങനെയാണ് ഇതിൻ്റെ വർക്കിംഗ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്ത് കംപ്ലീറ്റഡ് ആയിട്ടുള്ള ചലഞ്ചസ് ആണെങ്കിൽ ഇതുപോലെ സ്റ്റേറ്റസ് കംപ്ലീറ്റഡ് എന്ന് പറഞ്ഞിട്ട് കാണാം. ഇനി നമ്മൾ ഏതെങ്കിലുമൊക്കെ ഇത് റിവ്യൂ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് റിവ്യൂയിങ് ആണെങ്കിൽ നമുക്ക് ആ ഒരു സ്റ്റേറ്റസ് അറിയാനായിട്ട് സാധിക്കും. അങ്ങനെ നമ്മൾ കൊടുക്കുന്ന റിവ്യൂവിനെ ബേസ് ചെയ്തിട്ടുള്ള സ്റ്റേറ്റസ് നമുക്ക് അതിൻ്റെ അകത്ത് തന്നെ അറിയാനായിട്ട് പറ്റുന്നതായിരിക്കും. ഇവിടെ മുകളിൽ ത്രീ ലൈൻസിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ കണ്ടു സൈൻ ഇൻ എന്നുള്ളൊരു ടാബ് കാണാനായിട്ട് പറ്റും. അവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് ജസ്റ്റ് നിങ്ങൾ ആ ഒരു ഇതിൻ്റെ അകത്ത് ഈ ഒരു വെബ്സൈറ്റിൻ്റെ അകത്ത് നിങ്ങൾ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ചലഞ്ചസ് വരുന്നതായിരിക്കും. ജസ്റ്റ് ഒരെണ്ണത്തുമ്മ ക്ലിക്ക് ചെയ്തിട്ട് അതിൻ്റെ ഒപ്പീനിയൻ എന്താണോ അത് നിങ്ങൾക്ക് ഷെയർ ചെയ്യാവുന്നതാണ്. Then submit കൊടുക്കുക. അങ്ങനെ എത്ര ഒപ്പീനിയൻസ് വേണമെങ്കിലും എത്ര ക്വസ്റ്റ്യൻസിന് വേണമെങ്കിലും നിങ്ങൾക്ക് ഷെയർ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഏതിനാണ് നമുക്ക് നമ്മുടെ ഒപ്പീനിയൻ സെലക്ട് ആവാന്നുള്ളത് പറയാനായിട്ട് പറ്റത്തില്ലല്ലോ. അപ്പോൾ അത് സെലക്ട് ആവുന്ന ടൈമിൽ നമുക്ക് മെയിൽ വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ പേയ്പാലിൻ്റെ I D ആണ് എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടത്. അവരതിലോട്ട് അവർ ഡിവൈഡ് ചെയ്യുന്ന ആ ഒരു പൈസ എത്രയാണോ അത് നമുക്ക് ഇട്ട് തരും. അങ്ങനെയാണ് ഈ ഒരു സൈറ്റിൻ്റെ വർക്കിംഗ് വരുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ലൊരു വെബ്സൈറ്റാണ്, താല്പര്യമുള്ള ആൾക്കാർക്ക് ഉപയോഗിച്ച് നോക്കാവുന്നതാണ്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.